ഒരു വൃത്തിയില്ലാത്ത ഹോട്ടൽ.
എനിക്ക് നല്ല വിശപ്പുണ്ട്, നിനക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി.
നീ ഇങ്ങോട്ടേക്ക്.
Siddhu, please, I manage.
മോളെ സാവിത്രി,
എന്താ ചക്കരെ?
വാ.
ഡോ, എന്താണോ
ചേട്ടാ, ആ ഗ്ലാസ്സിൽ എന്തോ ഉണ്ട്.
എന്ത് ഇത് ഈച്ചയല്ലേ?
ഇവിടെ കേറണ്ടായിരുന്നു.
നമുക്ക് വേഗം ഇറങ്ങാം. ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാം.
ശരി, വേമ്പ.
ബില്ല്.
കൂട്ടുകാരുടെ മുമ്പിൽ ഇറങ്ങിയെടുക്കാൻ പറ്റണ്ട മച്ചാനെ, പിന്നെ എന്ത് ചെയ്യാനാണ്?
ഈ ബില്ലിന് ഒരു എൺപത് രൂപ കുറച്ച്.
ആ എന്താ സാറേ, സാറെന്തെങ്കിലും പറഞ്ഞാ?
ഈ ബില്ലിന് ഒരു എൺപത് രൂപ കുറച്ചിട്ട് ബാക്കി എത്ര വെച്ചാൽ പറ.
ഇതെത്ര നോക്കടാ, ഇതെത്ര കുറക്കാൻ പറഞ്ഞ?
എൺപത് രൂപ കുറക്കാൻ.
സാറേ ഇവിടെ അങ്ങനെ റിഡക്ഷൻ ഒന്നുമില്ല, അത് എൺപത് രൂപയെ. കാശിനൊക്കെ ഭയങ്കര വിലയാണ്, നൂറ്റിക്ക് മുപ്പതാണ് പലിശ.
ആ പൈനാപ്പിൾ ജ്യൂസ് ഞാൻ കുടിച്ചിട്ടില്ല, അതിൻ്റെ കാശ് കുറയ്ക്കാനാണ് പറഞ്ഞത്.
കുടിക്കാത്തതിന് ബില്ല. മണേ, ഈ ബില്ലൊക്കെ നോക്കണ്ടേ?
ഓ,
സാർ ജ്യൂസ് കുടിച്ചുള്ളെന്നാ പറയണത്.
അയാൾ ഓർഡർ ചെയ്ത സാധനത്തിന്റെ ബില്ല് അതിനകത്തുള്ളൂ. അത് കുടിക്കാത്ത എന്റെ കുറ്റമാണോ? അത് ഞാൻ മാറ്റി കൊടുത്തതല്ലേ.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കാശ് കൊടുത്തിട്ട് പോണല്ലേ സാറേ, അതിൻ്റെ ഒരു മര്യാദ.
കഴിച്ചെന്നല്ലാതെ പത്ത് പൈസ ഞാൻ തരില്ല.
സാറ് ചൂടാവല്ലേ സാറേ, സാറിന് ഇഷ്ടപ്പെടാത്ത നമ്മുടെ പ്രശ്നമല്ലല്ല.
ബില്ല് തരാതെ ഇവിടുന്ന് പോകാൻ സാറ് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും അല്ലേ ജോണേട്ടാ?
ഭീഷണിയാണോ? എന്നാ പിന്നെ താൻ വന്ന് മേടിക്കും.
സാറ് കലിപ്പിലാണല്ലേ അക്കരെ. സാറൊരു കാര്യം ചെയ്, വയറച്ച് കഴിച്ചതല്ലേ, കാശൊന്നും തരണ്ട, ഞാൻ വക വെച്ചേക്കാം. സാറ് വിട്ടോ.
താനെന്താ ആളെ കളിയാക്കണം? തൻ്റെ സൗജന്യമൊന്നും എനിക്ക് വേണ്ട. ബില്ല് എത്ര വെച്ചാ പറ.
കാശ് തരണമെങ്കിൽ മുഴുവൻ തരണ്ട വരും.
സിദ്ധു, ആ ബില്ലങ്ങ് കൊടുത്തേക്ക്, നമുക്ക് പോവാം.
നിന്റെ കാശുണ്ടോ?
അയ്യോ, ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല.
പേഴ്സണൊക്കെ തന്നെ വീട്ടിൽ നിറക്കി പുറപ്പെട്ടു.
എന്നോട് എന്തിനാ ചൂടാവുന്നേ? നിന്റെ കയ്യിലെ കാശ് എവിടെ?
ഇറങ്ങാൻ നേരത്തെ ഹൗസ് ഓണർ ഒന്ന് വാടക ചോദിച്ചു. കാശെടുത്ത് അയാൾക്ക് കൊടുത്തു.
ഇനി എന്തേയും?
ചക്കരെ, സാറ് പെട്ടെന്നാ തോന്നണത്.
ഞാനും പെട്ട് ജോണേട്ടാ.
എനിക്ക് ഈ കൊച്ചു പെമ്പിള്ളേരെ കാണുമ്പോ ഇളക്കത്തിരി കൂടുതലല്ലേ അക്കരെ.
കുഞ്ഞു മനസ്സല്ലേ ജോണേട്ടാ.
ഉവ്വ.
അയ്യോ, ഈ കച്ചവടം ഇവിടെ ഇല്ല സാറേ, നമ്മളത്ര സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല.
എൻ്റെ കാശില്ല.
ഞാൻ സാറിനോട് പറഞ്ഞല്ലേ കാശ് വേണ്ടെന്ന്. ആ കൊച്ചിന്ന് വേർക്കണം.
ഇവിടെ അടുത്ത വല്ല എ ടി എം ഉണ്ടോ?
സാറ് പിന്നെയും കലിപ്പാണല്ലോ. ഇവിടെ അടുത്ത് എ ടി എം ഉണ്ടടാ ചക്കരെ.
സാറിന് എത്ര മാനക്കേടാണ് ഈ സാറ് കാശ് തന്നിട്ട് പോട്ടെ ജോണേട്ടാ. എ ടി എം ഇവിടെ അടുത്തുണ്ടല്ലോ. ദേ ഈ വഴിക്ക് ഞങ്ങൾ രണ്ട് കിലോമീറ്റർ പോയാൽ മതി.
എന്നാ പിന്നെ അങ്ങനെ കേട്ടെ, സാറ് പോയിട്ട് വാ.
വാ
ആ അങ്ങനെ അങ്ങ് പോയാലോ സാറേ? കച്ചവടം ഉറപ്പിച്ച സ്ഥിതിക്ക് സാറ് പോയിട്ട് തിരിച്ചു വരുന്ന എന്താ ഉറപ്പ്? ചക്കരെ, നിനക്കെന്ത് തോന്നണ്ട?
ഓ, എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല ജോണേട്ടാ.
ആ ചക്കരക്ക് ഉറപ്പില്ലെങ്കിൽ എനിക്കൂല.
ഒരു കാര്യം ചെയ്യട്ടെ ജോണേട്ടാ, സാറ് പോയിട്ട് വരട്ടെ, അതുവരെ ചേച്ചി ഇവിടെ നിന്നോളൂ.
ആ ആ അത് കൊള്ളാം. നിനക്ക് ഭയങ്കര ബുദ്ധിയാണല്ലേ ചക്കരെ?
കണ്ടാ പറയില്ലല്ലേ.
ഇല്ലടാ.
സാറ് വാച്ച് വരണ്ടല്ലോ ജോണേട്ടാ.
അയ്യോ സാറേ, ഇതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ വെറുതെ മോശക്കാരാക്കല്ലേ. സാറിനെ നമുക്ക് വിശ്വാസമാണ്. സാറ് പോയേച്ച് തന്നാൽ മതി, കൊച്ചിവിടെ സേഫായിരിക്കും.
പ്ലീസ്, ഒരു ഇഷ്യൂ ഉണ്ടാക്കരുത്.
മര്യാദക്ക് പോവാൻ പറഞ്ഞല്ലേ. ഇനിയിപ്പൊ കളി തുടങ്ങിയ സ്ഥിതിക്ക് കളിച്ചേനെ തീർക്കാ സാറേ. സാറ് കാശ് എടുത്ത് തന്നിട്ട് പോയാ മതി.
നീ പോയിട്ട് വാ.
ഞാൻ ഒറ്റയ്ക്കോ?
പറയുന്ന കേക്ക്, നീ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല.
സാറിന് നിന്നെക്കാളും ബുദ്ധി ട്രാക്കർ.
സോറി.
സിദ്ധു, ഞാൻ പോയിട്ട് വരാം. അതുവരെ ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്, പ്ലീസ്.
വണ്ടി ഗിയറില്ല.
കൊച്ചു പോയിട്ട് വരട്ടെ, സാറിങ്ങ് പോരെ. ഷായേ, കൊച്ചു പോയിട്ട് തിരിച്ചു വരുന്ന തോന്നണത്.
ഏതോടാ മറ്റേ മോള്? എന്ത് പോക്ക പോയെ?
കാലൊടിഞ്ഞിട്ടുണ്ടാവും അവന്റെ.
ഒന്ന് തള്ളിയടാ.
സാറേ മഞ്ഞോളണ്ട, അകത്ത് കയറിയിരിക്കും.